Hi hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ നമുക്ക് കാണാനുള്ള റമദാൻ ഏഴിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. സ്കിപ്പ് ചെയ്യാതെ കാണാൻ നല്ല അടിപൊളി ഒരു സ്നാക്കിൻ്റെ റെസിപ്പി കാണിച്ചു തരുന്നുണ്ട്. കാണുക മാത്രമല്ല, കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയ വേണം കേട്ടോ. അപ്പോൾ ഞാനൊരു നാല് നാലര ആകുമ്പോൾ കിച്ചണിലേക്ക് പോയിട്ടുണ്ട്. അസർ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ കിച്ചണിലേക്ക് പോയിട്ടുള്ളത്. ഒരു സ്റ്റീമർ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഇഡലിത്തട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇഡലിത്തട്ടിലേക്ക് എണ്ണയാക്കി കൊടുത്തിട്ടുണ്ട്. എണ്ണയാക്കിയതിലേക്ക് നാല് മുട്ട, നാല് ഇഡ്ഡലിൻ്റെ പാത്രത്തിലേക്ക് നാല് മുട്ട ഓരോന്നായിട്ട് ഞാൻ പൊട്ടിച്ചെടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വേവിച്ചെടുത്തിട്ട് വേണം നമുക്ക് ഇന്നത്തെ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇടിമുട്ട എന്ന് പറയലുണ്ടല്ലേ, ഇടിമുട്ട അല്ല എന്നാലും ഞാൻ ഉണ്ടാക്കുന്നത് വേറെ ഇടിമുട്ട കൊണ്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ഞാൻ. നല്ല ടേസ്റ്റ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. നിങ്ങൾ മസ്റ്റ് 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 ട്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് വെന്ത് വന്നിട്ടുണ്ട്. വെന്തിട്ട് തണിഞ്ഞ ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് മാറ്റി എന്താ എടുക്കാൻ കിട്ടും കേട്ടോ. ആ ഒരു പ്രശ്നമൊന്നും വേണ്ട. കുറച്ച് തണിയണം, അല്ലാതെ തണിയുന്നതിന് മുന്നേ നിങ്ങളെടുത്തിട്ട് മാറ്റാൻ നോക്കരുത്, അന്നേരം പൊട്ടിപ്പോവും കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് മുളക് വിരക്കി വെക്കണം. മുളക് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് വെള്ളം ഇവ എടുത്തിട്ട് നമുക്ക് ഈ മുട്ടയിലേക്ക് മിക്സാക്കി കൊടുക്കണം. മീൻ പൊരി പൊരിക്കാനൊക്കെ മിക്സ് ചെയ്യലില്ലേ, അതുമാതിരി നമുക്കിത് മുട്ടൻ്റെ എല്ലാ ഭാഗത്തേക്കും നമ്മുടെ വീട്ടിൽ തട്ടിൽ ആവിയിൽ വേവിച്ചെടുത്ത മുട്ടയില്ലേ, അതിലേക്ക് ഇത് ഒന്നാകെ പെരക്കി കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് ഇതൊന്ന് സെറ്റാക്കി കൊടുക്കണം കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ചെയ്താൽ മതി, ഒന്നിച്ച് കുഴച്ചെടുക്കാൻ നോക്കണ്ട, അപ്പോൾ പൊട്ടിപ്പോകും. അപ്പോൾ ഇതാ ഇത് നാലും ഇത് ഇതുപോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ കേട്ടോ. ഇനി ഈ മുളക് പെരക്കി വെച്ചത് ഒരു വെളിച്ചെണ്ണയിൽ ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഫ്രൈ ചെയ്തിട്ട് വെറുങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്കാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഫ്രൈ ചെയ്തിട്ട് വേണം എനിക്ക് അടുത്ത സ്നാക്ക് ആക്കാൻ. ഇങ്ങനെ കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ സ്നാക്ക് ഉള്ളത്. അപ്പോൾ ഇതിങ്ങനെ കഴിക്കുന്നവർക്ക് ഇങ്ങനെയും കഴിക്കാം. ഇതൊരു സ്നാക്ക് തന്നെയാണ്, നല്ല ടേസ്റ്റാണ്. ഇതിൽ കുറച്ച് കറിവേപ്പിലയെല്ലാം ഇട്ട് കുറച്ച് വെളുത്തുള്ളിയെല്ലാം ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇടിമുട്ട റെഡി ആയിട്ടാ. അപ്പോൾ ഇതാ ഇത് ഞാൻ രണ്ട് ഭാഗവും ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് സെയിം ഇതേ പാത്രത്തിൽ തന്നെ നമുക്ക് മസാലയും കൂടി തയ്യാറാക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് സവാള, കുറച്ച് കറിവേപ്പില ഒന്ന് ചോപ്പ് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ വഴറ്റി കൊടുക്കുക. സെയിം പാത്രത്തിലായതുകൊണ്ടാണ് കേട്ടോ ആ മസാലേൻ്റെ കളറാണ് കേട്ടോ ഇതിലുള്ളത്. അപ്പോൾ അത് സെയിം പാത്രത്തിൽ തന്നെ ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് സവാള വഴറ്റി കൊടുക്കുക. അപ്പോഴിപ്പോൾ പെട്ടെന്ന് വഴറ്റി കിട്ടും.
ഇനി ഇതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടിയൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ബാക്കി നമ്മുടെ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ മസാലപ്പൊടികളായിട്ട് ഞാൻ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇവയാണ് കേട്ടോ മൂന്നും ചേർത്ത് കൊടുക്കുന്നത്. ഇവ മൂന്നും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് ഉപ്പും മുളകും മഞ്ഞളും ഇട്ട് സോറി ഉപ്പും മഞ്ഞളും കുരുമുളകും ഇട്ടിട്ട് വേവിച്ചെടുത്ത ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഓപ്ഷണലാണ്, വെറും ഇങ്ങനെ സവാളൻ്റെ മസാല മാത്രമായിട്ടും ചെയ്യാം. ഞാൻ പക്ഷേ കുറച്ചും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാലപ്പൊടികളായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ചിക്കൻ മസാല, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഇത്ര ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. കുറഞ്ഞ അളവിലേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത്രയും കൂടി ആയിക്കഴിഞ്ഞാൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ ഒഴിവാക്കാം കേട്ടോ, അത്ര നിർബന്ധമൊന്നുമില്ല, പക്ഷേ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് അതിൻ്റെ അവിടെ ഞാൻ വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മന്തിൻ്റെ അരി വേവിക്കാനാണ്, മന്തിയാണ് കേട്ടോ രാത്രി ആക്കുന്നത്. ഇനി നമ്മുടെ സമൂസ ഷീറ്റ് എടുക്കാം. രണ്ട് സമൂസ ഷീറ്റ് എടുത്തിട്ട് ഒരു ബോക്സ് പോലെയാണ് കേട്ടോ ആക്കുന്നത്. വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഇവിടെ ഇങ്ങനെ നിരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഒരു ഇടിമുട്ട എടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇത് മൈദൻ്റെ പേസ്റ്റ് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിച്ചു കൊടുക്കാൻ മറക്കരുത്. നല്ല ടൈറ്റായിട്ട് ഒട്ടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സൈഡിലൊക്കെ ഹോൾസ് വന്നെങ്കിൽ എണ്ണ കുടിക്കും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. മൈദ പേസ്റ്റ് നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, എന്നാൽ നല്ല അടിപൊളിയായിട്ട് ഒട്ടിക്കിട്ടിക്കോളും. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനെല്ലാം ചെയ്തെടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ ചിക്കൻ്റെതും ആ മുട്ടൻ്റെ ഒക്കെ കഴിക്കാൻ വേറെ തന്നെ ഒന്ന് കഴിച്ചാൽ തന്നെ വയറ് നിറയുന്ന ലെവലിലാണ്. അതുകൊണ്ടാണ് ഞാൻ നാലെണ്ണം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നല്ല നല്ല ക്രിസ്പി ആയിട്ട് ചൂടോട് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് വേറൊന്നും വേണ്ട. നിങ്ങളിത് മസ്റ്റ് ട്രൈ ആണ്, എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം അത്രയ്ക്കും ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് എന്തായാലും ഉണ്ടാക്കി നോക്കണമെന്ന് പറയുന്നത്. റമദാൻ മാസമല്ലേ, എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് സ്പെഷ്യൽ സ്പെഷ്യൽ ഉണ്ടാക്കാൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും. എന്നാൽ കൂടുതൽ ചിലവൊന്നുമില്ല, പണിയുമില്ല. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇതുപോലെ ഞാനെല്ലാം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മന്തിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം നല്ലപോലെ വെട്ടി തളിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുരുമുളകും കുറച്ച് വെളിച്ചെണ്ണയും ബാക്കി ഡ്രൈ ലെമണും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള മന്തിൻ്റെ ഗോൾഡൻ സെല്ല അരിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറഞ്ഞ അളവിൽ ഒന്നര കപ്പ് അളവിലാണ് കേട്ടോ ഞാൻ അരി എടുത്തിട്ടുള്ളത്. അത്രേ വേണ്ടൂ, അതന്നെ ബാക്കിയായിരിക്കും. അപ്പോൾ അതവിടെ വേകുന്ന സമയത്ത് ഞാൻ ഇന്ന് മാങ്ങയാണ്, പച്ച മാങ്ങയാണ് കേട്ടോ ജ്യൂസ് അടിക്കുന്നത്. ഇത് കാണാൻ പച്ചയുണ്ട് അത്രേ, അല്ല സോറി കാണാൻ പഴുത്ത പോലെ ഉണ്ട്, പക്ഷേ പച്ച മാങ്ങയാണ് കേട്ടോ, പഴുത്തിട്ടില്ല. ഇതിൻ്റെ കളറ്, ഈ മാങ്ങേൻ്റെ കളറേ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് കളഞ്ഞിട്ട് തോല് കളഞ്ഞിട്ട് സാധാ പാലിലൊന്നല്ല, സാധാ ജ്യൂസാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. അപ്പോൾ അതും അതിൻ്റെ പണിയും അവിടെ തീർത്ത് വെക്കുന്നുണ്ട്. സമയം ഇപ്പം അഞ്ചേകാല് ആ ടൈം ആയിട്ടുണ്ട് കേട്ടോ. ജ്യൂസൊക്കെ അടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിക്കാനായിട്ട് വെച്ചാൽ ആ പണി അവിടെ തീർന്നല്ല. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇന്ന് അടുക്കളയിൽ കയറാൻ തന്നെ കുറച്ച് വൈകിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ മാത്രമേ ഉള്ളൂ, അങ്ങനെയൊക്കെ മതി ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അരി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് ഊറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു വലിയ പാന് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിൽ നേരെ മറിച്ച് നമ്മൾ മന്തി ഉണ്ടാക്കൽ ഇങ്ങനെയല്ല. ഇതെന്താന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് ഇതിലേക്ക് രണ്ട് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചോപ്പ് ചെയ്തിട്ടുള്ളത്. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക. കാരണം മന്തി നമ്മൾ മിക്സ് ചെയ്ത് പെരക്കി വെച്ചിട്ടുള്ളല്ലേ ആക്കല്. പക്ഷേ ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ അൽഫാം വാങ്ങിയിട്ടുണ്ടായത് ബാക്കിയുണ്ട്. അപ്പം അത് വെച്ചിട്ട് മന്തിയാക്കാമെന്ന് കരുതിയതാണ് കേട്ടോ. അൽഫാം മന്തിയായി. എന്നിട്ട് ഇതിലേക്ക് ഞാൻ മാഗി ക്യൂബ് ഒരു ഒരു പീസ് ഒരു കട്ടയാണ് കേട്ടോ എടുത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഉപ്പ് എന്നിട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് ചെറിയ ജീരകപ്പൊടിയും ഇവയും കൂടി ഇട്ടിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആവും. പിന്നെ കുരുമുളക് പൊടി, മന്തി മസാല മന്തി മസാല രണ്ട് ടേബിൾ സ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ മസാല ഇവിടെ ഏകദേശം സെറ്റാണ്. കുറച്ച് ഉപ്പും കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ചുവന്ന കളറും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടില്ലേ നമ്മുടെ മന്തിൻ്റെ അൽഫാം പീസില്ലേ, ഞാൻ അൽഫാം ബാക്കി ഉണ്ടായിനി, അത് നാളെ എന്തെങ്കിലും റെസിപ്പി കാണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ. എന്നിട്ടാണ് കേട്ടോ ഈ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇങ്ങനെ എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ അത് കളയണ്ട, വേറൊരു റെസിപ്പി ആയിട്ട് നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. നോമ്പല്ലേ, അധികം ഒന്നും വേണ്ടിയും വരില്ല. പിന്നെ അത് വെറുതെ കളയും വേണ്ട. ഓരോരോ എന്താ ഒന്നിൽ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കഴിഞ്ഞു പോകും. അൽഹംദുലില്ലാ എൻ്റെ ഈ ഇതുകൊണ്ട് തന്നെ അതൊന്ന് ബാക്കിയായിട്ടൊന്നുമില്ല. അപ്പോൾ രണ്ട് പീസ് അൽഫാം ഫുള്ളായിട്ട് ബാക്കിയുണ്ടായിന്, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് മസാല ഈ അൽഫാമിലേക്ക് പിടിക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അൽഫാം മന്തി ഇവിടെ റെഡി ആവാൻ അത്രേ പണിയുള്ളൂ, സിമ്പിളാണ്. തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്തിട്ട് ഇല്ല മസാല ഇതിലേക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അത് മാത്രമല്ല ഇതൊന്ന് ചൂടായി കിട്ടണ്ട. ഞാൻ ഇന്നലെ ബാക്കിയായാടെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായതാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ വേവിച്ച് ഊറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മന്തിൻ്റെ അരി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ടൊന്ന് നിരത്തി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പണി. മെയിനായിട്ട് മന്തി മന്തിക്ക് അത്ര റിസ്ക്കൊന്നുമില്ല, അതിലും ഈസി ആയിട്ട് ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് കുത്തി കൊടുക്കുക. കൂടാതെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾ കളർ മഞ്ഞ കളറും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ചാർക്കോളും കൂടി കത്തിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും കത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ച് വെച്ചാൽ നമ്മുടെ മന്തി ഇവിടെ റെഡിയായി കിട്ടിയിട്ടാ. സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. എന്താ മന്തിൻ്റെ ആ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ എന്താ നോർമലായിട്ട് മിക്സ് ചെയ്തിട്ടൊക്കെ വെക്കണ്ടേ. പക്ഷേ അൽഫാം ഉണ്ടായതുകൊണ്ട് അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയില്ല നെക്സ്റ്റ് പണി എന്ന് പറയുന്നത് നമ്മുടെ അപ്പം പൊരിച്ചെടുക്കലാണ്. നല്ല ചൂടായ എണ്ണയിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് നല്ല ഗോൾഡൻ കളറായിട്ട് തിരിച്ചും മറിച്ചും ഇടുന്നവരെ വെയിറ്റ് ചെയ്യാൻ. നല്ല അടിപൊളിയായിട്ട് ഒട്ടും എണ്ണ കുടിക്കാതെ നമ്മുടെ ചിക്കൻ ബോക്സ് ചിക്കൻ ബോക്സ് എന്താ ചിക്കൻ എഗ് ബോക്സ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിലിടാതെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലായിട്ട് ഇട്ടിട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ ഇതാ നോമ്പ് മുറിക്കേണ്ട സമയമെല്ലാം ആയിട്ടുണ്ട്. അൽഹംദുലില്ലാ. അങ്ങനെ ഇന്നത്തെ നോമ്പും നല്ല റാഹത്തായിട്ടൊന്നും പറഞ്ഞുകൂടാ, നല്ല ക്ഷീണമെല്ലാം കഴിഞ്ഞു. എന്നാലും പെട്ടെന്ന് പെട്ടെന്ന് നോമ്പ് കഴിഞ്ഞു പോകുന്നുണ്ട്. ദിവസം പോകുന്നതിനൊന്നും ഒരു പണിയും ഇല്ല അല്ലേ. അപ്പോൾ അൽഹംദുലില്ലാ, നിങ്ങളുടെ വിലയേറിയ ദുആയിൽ ഈ ഉള്ളവളെയും ഉൾപ്പെടുത്തുക. നമ്മുടെ ചിക്കൻ്റെ ഈ ബോക്സ് അടിപൊളി ഉണ്ടായിന് കേട്ടോ. ആ ചിക്കൻ്റെ ഫില്ലിങ്ങും മുട്ടൻ്റെ ആ ടേസ്റ്റും ഒക്കെ കൂടിയിട്ട് അടിപൊളി ഉണ്ടായിന്. പിന്നെ നോമ്പ് തുറക്കുമ്പോൾ മന്തി അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് വിളമ്പിയെടുത്തു. നല്ല അടിപൊളിയായിട്ട് ഇതും ഉണ്ടായിന് കേട്ടോ. എന്താ നമ്മൾ തട്ടിക്കൂട്ട് മന്തിയാണെന്നൊന്നും തോന്നിയില്ല. നല്ല അടിപൊളിയായിട്ട് മന്തിൻ്റെ മസാലയിൽ അൽഫാം പിടിക്കുകയും ഒക്കെ ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടായിന്. അപ്പോൾ ഇത് മയോണൈസും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ചട്നിയൊന്നും ആക്കാൻ നിന്നിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചിക്കൻ ബോക്സ് റെസിപ്പി ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സുമായിട്ട് ഉടനെ വരുന്നുണ്ട്. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ. പിന്നെ ഒരു കാര്യം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യണേ. എങ്കിലേ ഞാനിടുന്ന ഇങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ ടാറ്റാ, ബൈ.